നാടിന്റെ പ്രാർത്ഥനകൾ വിഫലമാക്കി ആ പത്താം ക്ലാസ്സുകാരി വിടവാങ്ങി. കരുവാരക്കുണ്ടിലെ വിദ്യാലയമുറ്റത്തു നിന്നും ആ കൊച്ചുജീവൻ പൊലിഞ്ഞത് ക്രൂരമായ ചതിക്കുഴിയിലാണ്. പ്രിയപ്പെട്ടവരോട് ഇതാ വീടിനടുത്തെത്താറായി, ഇപ്പോൾ എത്തും എന്ന് ഫോണിലൂടെ പറഞ്ഞ ആ വാക്കുകൾ ഒരു അവസാന യാത്രയുടെ വിങ്ങലായി മാറി. സ്കൂൾ ബാഗും ചെരുപ്പുകളും ചിതറിക്കിടന്ന ആ വിജനമായ റെയിൽവേ ട്രാക്കിനരികിൽ യൂണിഫോമിൽ തന്നെ അവൾ ചേതനയേറ്റുകിടന്നു. പഠിച്ച സ്കൂളിലെ തന്നെ സീനിയർ വിദ്യാർത്ഥിയായ പതിനാറുകാരന്റെ ക്രൂരതയ്ക്കിരയായാണ് പെൺകുട്ടിക്ക് ജീവൻ നഷ്ടമായത്. തന്റെ ബാഗിലുണ്ടായിരുന്ന വസ്ത്രങ്ങൾ കൊണ്ട് തന്നെ കൈകൾ ബന്ധിക്കപ്പെട്ട നിലയിലായിരുന്നു മൃതദേഹം. വഴിയിൽ കണ്ട അപരിചിതനായ വീട്ടുകാരോട് പോലീസിനെ കണ്ട് പേടിച്ച് ഓടിയതാണെന്ന് കള്ളം പറഞ്ഞ് കയ്യിലെ രക്തക്കറ മറച്ചു പിടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതി ഒടുവിൽ പോലീസിനോട് കുറ്റസമ്മതം നടത്തുകയായിരുന്നു. കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായ പതിനഞ്ച് വയസ്സുകാരിയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജനുവരി പതിനഞ്ചിന് രാവിലെ പതിവ് പോലെ സ്കൂളിലേക്ക് പോയതായിരുന്നു പെൺകുട്ടി. വൈകുന്നേരം സ്കൂൾ സമയം കഴിഞ്ഞിട്ടും കുട്ടി വീട്ടിലെത്താതിരുന്നതോടെയാണ് വീട്ടുകാർ അന്വേഷണം തുടങ്ങിയത്. സ്കൂളിൽ അന്വേഷിച്ചപ്പോഴാണ് പെൺകുട്ടി അന്ന് ക്ലാസ്സിൽ എത്തിയിരുന്നില്ല എന്ന ഞെട്ടിക്കുന്ന വിവരം കുടുംബം അറിയുന്നത്. പെൺകുട്ടിയെ മുൻപ് പലതവണ ശല്യം ചെയ്തിരുന്ന അതേ സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയായ പതിനാറുകാരനെ കേന്ദ്രീകരിച്ചായിരുന്നു പോലീസിന്റെ പ്രാഥമിക അന്വേഷണം. ഈ യുവാവിനെതിരെ മുൻപ് രണ്ട് തവണ പെൺകുട്ടിയുടെ കുടുംബം പരാതി നൽകിയിരുന്നു. മൊഴികളിലെ വൈരുദ്ധ്യവും കൈയിലെ മുറിവും ചോരപ്പാടുകളും കണ്ടതോടെ പോലീസ് ചോദ്യം ചെയ്യൽ കർശനമാക്കി. ഒടുവിൽ താൻ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത ശേഷം കൊലപ്പെടുത്തിയതാണെന്നും മൃതദേഹം എവിടെയാണെന്നും പ്രതി വെളിപ്പെടുത്തി. കൊലപാതകത്തിന് ശേഷം രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ പ്രതി അടുത്തുള്ള ഒരു വീട്ടിലെത്തി വെള്ളം ചോദിച്ചിരുന്നു. വീണതാണെന്ന് പറഞ്ഞ് കയ്യിലെ ചോര മറച്ചു പിടിക്കാനും ഇയാൾ ശ്രമിച്ചു. പോലീസിനെ കണ്ട് പേടിച്ചോടിയതാണെന്നാണ് വീട്ടുകാരോട് പറഞ്ഞിരുന്നത്. എന്നാൽ അപ്പോഴേക്കും പോലീസ് സംഘം പ്രതിയെ പിന്തുടർന്ന് പിടികൂടിയിരുന്നു. താൻ ഉടനെത്തുമെന്ന് മകൾ ഫോണിൽ പറഞ്ഞ നിമിഷം മുതൽ അവളുടെ വരവും കാത്ത് പടിക്കൽ നിന്ന ആ മാതാപിതാക്കളുടെ നെഞ്ചിലെ തീ അണയ്ക്കാൻ ആർക്കും കഴിയില്ല. ഈ ചാനൽ, കരുവാരക്കുണ്ട്.
പെട്ടെന്നൊരാവശ്യം വരുമ്പോൾ പെട്ടെന്ന് കാശ് കിട്ടണ്ടേ? K S F E gold loan. കുറഞ്ഞ പലിശ, കൂടുതൽ തുക, കൂടുതൽ വേഗത്തിൽ. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.